പിറവം എറണാകുളം ജില്ല കോട്ടയം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം, മൂവാറ്റുപുഴയാറിന്റെ തീരം. എ സി തിയേറ്ററുകൾ വിരളമായ കാലത്ത് റിലീസിംഗ് തിയേറ്ററായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദർശന പിൽക്കാലത്ത് ഷിഫ്റ്റിംഗ് സെന്ററായി മാറുകയായിരുന്നു. തിയേറ്റർ സമുച്ചയത്തിന് പുതിയ ആശയങ്ങൾ നൽകി മൂന്ന് സ്ക്രീനുകളായി ദർശന തിയേറ്റർ നവീകരിച്ചതോടെ സിനിമകളത്രയും പ്രേക്ഷകരിലേക്ക് വീണ്ടും റിലീസായി എത്തി.
പിറവത്ത് ആദ്യം ഉണ്ടായിരുന്ന തിയേറ്ററുകൾ ഒന്ന് യൂണിയൻ യൂണിയൻ ടാക്കീസ്, പിന്നീട് സെലക്ട് ഉണ്ടായി, ദേവി ഉണ്ടായി, അതിനുശേഷമാണ് ദർശന വരുന്നത്. ദർശന സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്. അതായത് അതിനൊരു രണ്ട് വർഷം മുമ്പ് പണി തുടങ്ങിയിട്ടുണ്ടാവണം. അപ്പനന്ന് ഇതുപോലെ ഏതോ ഒരു സിനിമ ഭ്രാന്ത് കയറിയതിൻ്റെ പേരിൽ അപ്പനായിട്ട് തുടങ്ങിയായിരുന്നു. എനിക്ക് തോന്നുന്നു തുടങ്ങുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏരിയയിലുള്ള ആദ്യത്തെ എ സി തിയേറ്റർ നമ്മുടേതാണെന്ന് തോന്നുന്നു. അന്നത്തെ റിലീസ് എന്ന് പറയുന്നത് ഏഴാം കടലക്കര വെച്ചിട്ടാണ് റിലീസ് ചെയ്തത്.
എഴുപത്തൊമ്പതിൽ അപ്പൻ തിയേറ്റർ തുടങ്ങിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പം എഴുപത്തൊമ്പതിൽ എനിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. ശരിക്കും അപ്പോൾ ആ പ്രായത്തിലുള്ള ഒരാൾക്ക് സിനിമയോട് തോന്നാവുന്ന ഒരു സാധനം അന്നും എൻ്റെ മനസ്സിലും കയറിക്കൂടി. അങ്ങനെ സിനിമ ഇങ്ങനെ മനസ്സിൽ വളർന്ന് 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 അവസാനം വന്നപ്പോൾ പിന്നെ പ്രസ്ഥാനങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിച്ചു തുടങ്ങിയപ്പോൾ അപ്പൻ എന്നെ തൊണ്ണൂറിൽ തിയേറ്റർ ഏൽപ്പിക്കുന്നു. അങ്ങനെ ആദ്യമായിട്ട് ചെയ്തൊരു ബിസിനസ് കൂടിയാണ് സിനിമ. അപ്പം അന്ന് മുതൽ ഈ പറഞ്ഞ പോലെ റിലീസിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പല വാതിക്കൽ ഞങ്ങളുടെ അസോസിയേഷൻ അന്നുണ്ട്, കേരള സിനി എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ. അതായത് എക്സിബിറ്റർ ഗ്രൂപ്പിൻ്റെ ആദ്യത്തെ അസോസിയേഷനാണ്. അതിനകത്തുനിന്ന് പിരിഞ്ഞു പോയതാണ് ഇപ്പോൾ ഉള്ള എല്ലാം. അസോസിയേഷൻ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഈ റിലീസിന് വേണ്ടിയിട്ട് പല പല ശ്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫെഡറേഷൻ്റെ കൃപ കൊണ്ട് ഓരോരോ തിയേറ്ററുകൾക്ക് ഇടയ്ക്ക് ഓരോന്ന് കിട്ടും. ഇത് കിട്ടിക്കഴിയുമ്പം കിട്ടിയ ആൾ ഫെഡറേഷനിലോട്ട് ചാടും. ഇങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പോയി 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 അവസാനം നിലവിലുള്ള റിലീസ് എങ്ങനെ വന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻഡസ്ട്രിയിൽ വന്ന വ്യത്യാസം കൊണ്ട് തന്നെയാണ്. അതിനകത്ത് എന്തെങ്കിലും ഒരു ഇൻപുട്ട് എന്തെങ്കിലും എന്ന് പറയാൻ പറ്റില്ല. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രമിച്ചേക്കുന്നത് ഞങ്ങളുടെ പഴയ അസോസിയേഷൻ തന്നെയാണ്. അങ്ങനെ കുറേ പേർക്ക് കിട്ടി. തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം തൊണ്ണൂറ് മുതൽ ഇങ്ങോട്ട് പല പ്രാവശ്യം കൊണ്ടു നടക്കാനായിട്ട് പല അവസരങ്ങളിലും ഞാൻ പറഞ്ഞു, കച്ചവടത്തിൻ്റെ ഒരു ബിസിനസ് എന്ന രീതിക്ക് അത് മോശമായി പോയപ്പോൾ ഇത് ഞാനാണെങ്കിൽ എനിക്കത് വിടാനും തോന്നണില്ല. അങ്ങനെ വന്നപ്പോൾ ശമ്പളം കൊടുക്കാൻ ചിലപ്പോൾ കാശുണ്ടാവില്ല, കറണ്ട് കാശ് അടയ്ക്കാൻ കാശുണ്ടാവില്ല. ആ സമയത്ത് പോലും ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ മനസ്സിലെന്തോ ഒരു തോന്നൽ, എങ്ങനെയാണേലും ഇത് ശരിയാവും, നമുക്ക് ഇതിട്ട് കളയണ്ട, മനസ്സ് വന്നില്ല അങ്ങനെ ഇട്ട് കളയാനായിട്ട്. അങ്ങനെ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് അവസാനം രണ്ടായിരത്തി ഒമ്പതായപ്പോൾ എന്നാ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്തിയാൽ കുറേ തിയേറ്ററുകളൊന്ന് സർക്കാർ ക്ലാസിഫൈ ചെയ്തായിരുന്നു. അതായത് റിലീസിന് യോഗ്യതയുള്ള തിയേറ്ററുകൾക്ക് കൊടുക്കണമെന്നൊരു സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗണേഷ് കുമാർ ഇരുന്ന സമയത്ത് തിയേറ്ററുകളുടെ ഒരു ക്ലാസിഫിക്കേഷനൊക്കെ നടന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നാലും നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലന്ന് ദർശന ടു തൗസൻഡ് നയനില് സാറ്റലൈറ്റ് ഇതൊക്കെ ആക്കി കുറേ വ്യത്യാസങ്ങളൊക്കെ വരുത്തി. എന്നിട്ടും അതിനെക്കുറിച്ച് വലിയ ഇതൊന്നും ഉണ്ടായില്ല, അന്നും കിട്ടിയില്ല. പിന്നെ ഒടുവിൽ യാതൊരു രക്ഷയില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോഴാണ് രണ്ടായിരത്തി പതിനഞ്ചിന് ഞാൻ തിയേറ്റർ അടച്ചിട്ട് അപ്പോഴത്തേക്കും മൾട്ടിപ്ലെക്സിൻ്റെ ഒരു യുഗമായിട്ട് മാറി. അന്നേരം വിചാരിച്ചു ആദ്യമൊക്കെ സിനിമ തുടങ്ങുന്നതൊന്ന് നന്നാക്കി ഒറ്റ സിംഗിൾ സ്ക്രീൻ എന്നുള്ളൊരു സ്വപ്നം മാത്രമേ അന്നുള്ളൂ. കാരണം മൾട്ടി സ്ക്രീൻ ഇല്ല, നമ്മളിവിടെ കണ്ടിട്ടുമില്ല, എനിക്കറിയാനും പാടില്ല. പക്ഷേ ഈ പണിയണ സമയമായപ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും തൃശ്ശൂർ രാംദാസ് മൾട്ടിപ്ലെക്സ് ആക്കി. അതേ എഞ്ചിനീയർ തന്നെ മദ്രാസിലുള്ള ഖാദർ മൊയ്തീൻ സാറ്, സാറുമായിട്ട് എനിക്ക് ഞാൻ ബന്ധപ്പെട്ടു. ഞാൻ അവിടെ പോയി. അന്ന് സാറ് മദ്രാസിൽ ചെയ്ത ഒരു തിയേറ്റർ, മൂന്ന് സ്ക്രീനാക്കിയ ഒരു തിയേറ്റർ എന്നെ കൊണ്ടുപോയി കാണിച്ചു. അന്ന് പിന്നെ വരച്ചു. സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി എട്ടിലൊക്കെ ഞാൻ വരച്ചതാ ദർശന. അതിനുശേഷം ഈ പറഞ്ഞ പോലെ കൊണ്ട് അത് എന്താ പറഞ്ഞേ മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ സാമ്പത്തികത്തിൻ്റെ പല കാരണങ്ങളും കൊണ്ടും പിന്നെ അന്ന് ഇതുപോലെ വീതം വെച്ച് എനിക്കായിട്ട് തന്നില്ലായിരുന്നു, ഫാമിലി പാർട്ടീഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ തിയേറ്റർ പൂട്ടി, തിയേറ്ററിൻ്റെ പണി തുടങ്ങി, മൾട്ടിപ്ലെക്സിൻ്റെ പണി തുടങ്ങി. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പണി തീർന്നു. ആദ്യത്തെ പണി പിന്നെ തന്നത് ലോക്കൽ അതോറിറ്റിയാണ്, അതായത് മുനിസിപ്പാലിറ്റി. അവരുടെ പെർമിറ്റ് കിട്ടണമല്ലോ. അപ്പോൾ എഴുപത്തൊമ്പതിൽ വന്നതാണെന്ന് ഞാൻ പറഞ്ഞു ദർശന. രണ്ടായിരത്തി എട്ടില് നിലവിൽ വന്ന തണ്ണീർത്തട നിയമത്തിൻ്റെ ഒരു പേരും പറഞ്ഞിട്ടാണ് ഈ മുനിസിപ്പാലിറ്റിക്കാരെന്നെ മെനക്കെടുത്തിയത്. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള മെനക്കെടുത്തലാന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റൊന്നുമില്ല അതിനകത്ത്. അത് തന്നെയായിരുന്നു അന്നിരുന്ന ആൾക്കാരും, ഇത് കൊണ്ടു നടന്ന ആൾക്കാരൊക്കെ കാശിൻ്റെ ആൾക്കാരായതുകൊണ്ട് അത് തന്നെയായിരുന്നു കാരണം. കാശ് കൊടുത്ത് ഞാൻ ദർശനം തുടങ്ങൂല എന്ന് ഞാനും തീരുമാനിച്ചു. കോടതിയിൽ പോയി ഇങ്ങനെ പണി തീർന്ന് കിടന്ന തിയേറ്റർ ഒന്നൊന്നര വർഷം അങ്ങനെ ഇട്ടുകൊണ്ട് പലിശയുടെ മീറ്റർ ഇങ്ങനെ, അവർക്ക് ഉറക്കമൊന്നുമില്ലല്ലോ, അവധിയില്ല, ഒന്നുമില്ല, അതിങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. അവസാനം കോടതിയിൽ നിന്ന് എനിക്ക് ഇത് പെർമിറ്റ് തരാൻ പറഞ്ഞുള്ള ഇത് പാസ്സായ നിയമം എനിക്ക് അവർക്ക് എനിക്ക് അനുകൂലമായിട്ട് വന്നു. ഞാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ചെറിയൊരു അന്ന് ഈ പറഞ്ഞ പോലെ അപ്പോൾ രാഷ്ട്രീയക്കാരോട് എല്ലാവരോടും നമുക്ക് വല്ലാത്തൊരു ദേഷ്യം പോലെ, കാരണം ഒരു സപ്പോർട്ടും തരാതെ അനാവശ്യമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ളത്. അപ്പം ഞാൻ ഇനോഗ്രേഷൻ സാധനത്തിലോട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ തീരുമാനിച്ചു, ഒരു മനുഷ്യനെ പോലും ഞാൻ ഇതിനകത്ത് വിളിക്കണില്ല. ഞാൻ ഈ അടുത്ത പ്രദേശങ്ങളിലെല്ലാം ഉള്ള കുറേ ഈ ഓർഫനേജുകളും മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള പിള്ളേരെ നോക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി അതെല്ലാം കണ്ടുപിടിച്ചിട്ട് അങ്ങനെ എനിക്ക് പറ്റാവുന്ന മുഴുവൻ പിള്ളേരെ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് സിനിമ കാണിച്ചു അവർക്ക് വേണ്ടിയിട്ട്. അവർക്കുള്ള സിനിമയും ഭക്ഷണവും എല്ലാം കൊടുത്ത് പള്ളിയിൽ നിന്ന് അച്ഛൻ വന്ന് കൂദാശയൊക്കെ ചെയ്ത് ഞങ്ങൾ ഇനോഗ്രേറ്റ് ചെയ്തു. ഇനോഗ്രേഷൻ അന്ന് തുടങ്ങിയ മഴയാണ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, പതിനേഴാം പതിനാറാം തീയതി, പതിനേഴാം തീയതി, പതിനെട്ടാം തീയതി എൻ്റെ തിയേറ്ററിൻ്റെ ഒരു നാല് നിലയോളം സീറ്റ് വരുന്ന പാകത്തിന് വെള്ളം മൂടിപ്പോയത്. ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ഓഫീസിന് ഇത്രയും, അതായത് എൻ്റെ ഒരു ഇരിക്കുന്ന എൻ്റെ കഴുത്തിനടുത്തോളം വെള്ളം അന്ന് ഇതിനകത്ത് വരെയും കയറി. അങ്ങനെ രണ്ടാമത്തെ അടി കിട്ടി. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മൂന്നോ നാലോ മാസത്തിന് ശേഷം, അതെ ആ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ആ ഒരു രണ്ട് മാസം, ഒക്ടോബർ ഫിഫ്തിനാണ് പിന്നെ പണിയെല്ലാം തീർന്നിട്ട് രണ്ടാമത് തുടങ്ങുന്നത്. രണ്ടാമത് തുടങ്ങി പതിനേഴ് മാസം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും കൊറോണ ഇങ്ങെത്തി. സർക്കാർ പൂട്ടാൻ പറഞ്ഞു. ഇരുപത്തിരണ്ട് മാസം പൂട്ടിയിട്ടു. ഈ സമയത്ത് ഫിക്സഡ് ചാർജസ് നമുക്ക് K S E B charge ചെയ്യണത് ഏകദേശം അമ്പതിനായിരം രൂപയോളം വരും. അതുപോലും സർക്കാർ നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് തന്നില്ല. ആറു മാസത്തെ എന്തോ വിട്ടുവീഴ്ച ചെയ്തെന്ന് തോന്നുന്നു. പക്ഷെ ഇരുപത്തിരണ്ട് മാസം പൂട്ടിയിട്ട് അവർ പറഞ്ഞിട്ട് പൂട്ടിയിട്ടൊരു സാധനത്തിനകത്ത് ആറ് മാസം എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര വന്നു, ഇരുപത്തിരണ്ട് മാസത്തെ പൈസ എത്ര വന്നു? ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? ഒരു പ്രസ്ഥാനം പൂട്ടി കിടക്കുമ്പോൾ അതിന് ഇത് പൂട്ടി കിടന്നപ്പോൾ ചുമ്മാ പൂട്ടിയിടുകയല്ല ചെയ്തത്. ഈ സ്റ്റാഫിനെ മുഴുവൻ ചെയ്ത് ഇത്രയും ഇതായിട്ട് ചെയ്ത ഒരു തിയേറ്റർ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ കൊറോണ മാറി തിയേറ്റർ തുടങ്ങുന്ന സമയത്ത് ഇവിടെ എനിക്ക് തുടങ്ങാൻ പറ്റൂല. കാരണം ഇതെല്ലാം ചീത്തയായി പോകും. അകത്ത് എല്ലാം പൂപ്പലും എല്ലാം പിടിച്ച് അത് ഇത് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്തു. അന്നത്തെ ആ എല്ലാ അങ്ങനെ ചെലവ് ആ സമയത്ത് മുഴുവൻ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ചെലവുകൾ മാത്രം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്താ ആനുകൂല്യം തന്നെന്നുള്ളത് അന്വേഷിച്ചറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല. അങ്ങനെ കഴിഞ്ഞു. പിന്നെ വന്നപ്പോൾ തുടങ്ങി സിനിമ. പിന്നെ വന്നപ്പോഴത്തേക്കും ആദ്യം കുറുപ്പൊക്കെ ആയിട്ടാണ് തുടങ്ങി അല്ലേ നമ്മൾ അന്ന് തോന്നുന്നു കുറുപ്പായിരുന്നു തോന്നുന്നു.
മരക്കാർ മരക്കാർ.
മരക്കാർ വന്നു, ആളുകളൊക്കെ നന്നായിട്ട് വന്നു, സിനിമയ്ക്ക് വന്നു തുടങ്ങി. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കിൻ്റെ പ്രശ്നങ്ങൾ, അഞ്ചെട്ട് കോടി രൂപ അന്ന് ബാധ്യതയുണ്ടായിരുന്നു. അത് പിന്നെ കൂടി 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 കൊറോണയുടെ സമയവും അതിനുശേഷം ഈ കൊറോണയുടെ സമയത്ത് ബാങ്ക് എനിക്ക് പൂട്ടിക്കിടന്ന് ഇതുപോലത്തെ എഫക്റ്റഡ് ആയിട്ടുള്ള പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ബിസിനസ്സുകൾക്ക് ആർ ബി ഐ കൊടുക്കാൻ പറഞ്ഞ ആനുകൂല്യങ്ങളൊന്നും എനിക്ക് എൻ്റെ ബാങ്ക് തന്നില്ല. അങ്ങനെ വന്നപ്പം സ്വാഭാവികമായിട്ട് തിരിച്ചടവൊന്നുമില്ലാതെ എൻ പി ആയി പോയി. പിന്നെ അവർ ഇനിഷ്യേറ്റ് ചെയ്തു, ഇത് സർഫാസി ഇനിഷ്യേറ്റ് ചെയ്ത് ജപ്തി നടപടികളുമൊക്കെ വന്ന് അങ്ങനെ വന്നപ്പോൾ കേസിലൊക്കെ പോകുന്നു. ബാധ്യത കൂടി കൂടി ഇപ്പം പതിമൂന്നര കോടി രൂപ എന്തോ ആയിട്ടുണ്ട്. ഇതൊക്കെ അന്നേ ബാങ്കൊന്ന് സഹകരിച്ചെങ്കിൽ തീർന്നു പോകാവുന്ന പ്രശ്നങ്ങൾ. അങ്ങനെ പ്രശ്നങ്ങൾ ഇന്നും തീർന്നിട്ടില്ല. ദർശന അതുപോലെ തന്നെ നിലനിൽക്കണുണ്ട്. എന്തെങ്കിലും ഒരു നല്ല പര്യവസാനം ഉണ്ടാവുന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു.
പക്ഷേ ഒരു ഇരുപത്തഞ്ച് വയസ്സിനൊക്കെ മുമ്പ് ലോകം ഇങ്ങനെ വിശാലമായിട്ട് മുന്നിൽ തുറന്നു കിടക്കും. അത് നീ എക്സ്പ്ലോർ ചെയ്യുന്നില്ലെങ്കിൽ you are wasting your age.
നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം.
എനിക്ക് ഈ കുന്നുമലയൊന്നും വേണ്ടപ്പാ.
അനുശ്രീ, നീ കമ്മ്യൂണിസ്റ്റാണോ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലായിരുന്നു ഇനോഗ്രേഷൻ എന്ന് ഞാൻ പറഞ്ഞു. അന്ന് ഇനോഗ്രേറ്റ് ചെയ്തിരുന്നത് നമ്മുടെ സിനിമാ നടനായ ശ്രീ മധുവാണ്. അന്ന് ആൾ ഇനോഗ്രേറ്റ് ചെയ്തുകൊണ്ട് അപ്പനോട് ചോദിച്ചൊരു ചോദ്യം ഇപ്പോഴും എൻ്റെ എനിക്ക് ഓർമ്മയുണ്ട്. ഇത്രയും വലിയൊരു തിയേറ്ററിൻ്റെ ആവശ്യം ഇങ്ങനെ ഒരു സ്ഥലത്ത് ആവശ്യമുണ്ടോയെന്നായിരുന്നു പുള്ളി മൈക്കിൽ കൂടി ചോദിച്ചത്. പക്ഷേ അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് അപ്പന് തോന്നി. അപ്പം ഇന്നിപ്പം ഇത്രയും കാശ് മുടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ മറുപടി പറയാം? അത് സിനിമയോടുള്ള എൻ്റെ സ്നേഹമാണെന്നോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഭ്രാന്താണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. അതിന് മറുപടി അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം അതങ്ങനെ അങ്ങ് അങ്ങനെ റിലീസായി പോയി. അന്ന് ഞാൻ പിന്നെ റിലീസ് കിട്ടാണ്ട് വന്നൊരു സാഹചര്യം പറഞ്ഞു. തിയേറ്റർ തുടങ്ങുന്ന സമയത്ത് അന്ന് എനിക്ക് തൊള്ളായിരം സീറ്റോളമാണ് ദർശനയുടെ കപ്പാസിറ്റി. ഈ തൊള്ളായിരം സീറ്റ് കൂടാണ്ട് അന്ന് രസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഈ ആറ് മാസം ഒക്കെ കഴിഞ്ഞിട്ട് വലിയ ഹിറ്റ് സിനിമകൾ പിറവത്ത് വരണേ. ഈ ആറ് മാസം കഴിയുമ്പോഴും ഒരു പത്ത് അഞ്ഞൂറോളം ഈ അഡീഷൻ, അന്നത്തെ ഒരു ആളുകൾ ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയുമെന്ന് അറിയാൻ പറ്റില്ല, ഇരുമ്പിൻ്റെ ഒരു മടക്ക് കസേരയുണ്ട്, അതൊരു അഞ്ഞൂറെണ്ണം ഇടാനുള്ള സ്ഥലമുണ്ട്. അത് അഡീഷണൽ ആയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അത് മതി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മനുഷ്യർ പറയും ഞങ്ങൾ അവിടെ ആ മൂലയ്ക്ക് നിന്നോളാം.
ഇത് ഈ ആറ് മാസം, ഇന്ന് മൂന്ന് ഒരാഴ്ച കൊണ്ടിരുന്ന് പോണ പടങ്ങൾ അന്നത്തെ കാലത്ത് ഞാൻ പറയുന്ന ആറ് മാസം കഴിഞ്ഞിട്ട് കളിക്കുമ്പോഴും ഇതുപോലെ നിറഞ്ഞിട്ട് അഡീഷണൽ കസേരയിൽ ഇരുന്ന് നിലത്തിരുന്നും മൂലയ്ക്കിരുന്നും കാണാൻ വരെ ആളുകൾ തയ്യാറായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഈ വലിയ നല്ല സിനിമകൾ വരുമ്പോഴാണ് കേട്ടോ. ഈ നല്ല സിനിമ വരുമ്പോൾ മാത്രമല്ല, ചിലവെന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉണ്ടല്ലോ. പിന്നെ തിയേറ്റർ എങ്ങനെയാണ് പാർട്ട് ചെയ്ത് മൂന്നാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ തിയേറ്ററിനെ താഴത്തെ ഓഡിറ്റോറിയം നടുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് അപ്പുറം ഒരു തിയേറ്റർ, ഇപ്പുറം ഒരു തിയേറ്റർ, പിന്നെ മുകളിൽ പഴയ നമ്മുടെ പഴയ ബാൽക്കണി അത് ഒരു തിയേറ്ററായിട്ട് മാറി. അങ്ങനെ മൂന്ന് സ്ക്രീനായി. മൂന്ന് സ്ക്രീനായിട്ട് കുറഞ്ഞപ്പോൾ ഏകദേശം എഴുന്നൂറ് സീറ്റുമായിട്ട് കുറഞ്ഞു. കാരണം പണ്ടത്തെ തീ സീറ്റുകളെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ അത്ര കംഫർട്ടൊന്നും ഉണ്ടാവില്ല, അത് കുറച്ചും കൂടി ചെറുതുമായിരുന്നു. ഇപ്പം വലിയ സീറ്റുകളെല്ലാം വന്നപ്പോഴത്തേക്കും ഇപ്പോഴും ഉണ്ട് എഴുന്നൂറ് സീറ്റുകളുണ്ട്.
What's her status?
She's unconscious now.
ഇപ്പം പ്രസന്റ്ലി നമുക്ക് മൂന്ന് സ്ക്രീനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, എലീന, സാറ, മറിയ എന്ന് പറഞ്ഞ്. നമുക്ക് ടോട്ടൽ കപ്പാസിറ്റി വരുന്നത് സിക്സ് നയൻറ്റി നയൻ സീറ്റ്സ്. ഏറ്റവും വലിയ തിയേറ്റർ സാറ, അവിടെ ഫോർ കെ പ്രൊജക്ഷൻ ആണ്. നമ്മുടെ ഓഡിയോ സെവൻ പോയിന്റ് വൺ ഡോൾബിയാണ് ചെയ്തേക്കുന്നത്. അവിടെ നമുക്ക് ഇവിടെ കപ്പാസിറ്റി വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റാണ് വരുന്നത്. പിന്നെ സ്ക്രീൻ ടു എലീന, അത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സീറ്റ്. മുകളിലുള്ളത് മറിയ നൂറ്റി എൺപത്തി നാല് സീറ്റ്. മൂന്ന് സ്ഥലത്തും പ്രൊജക്ഷൻ സെയിം തന്നെ. സോണിയുടെ ഫോർ കെ പ്രൊജക്ടറാണ് നമ്മൾ വെച്ചേക്കുന്നത്. സൗണ്ടും അതുപോലെ തന്നെ സെവൻ പോയിന്റ് വൺ ആണ് നമ്മൾ എംപ്ലോയ് ചെയ്തേക്കുന്നത്. ഒരു ആറ് മാസത്തിനുള്ളിൽ നമ്മളെല്ലാ മൂന്ന് സ്ക്രീനും ലേസർ ആക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ്.
പിന്നെ ഇവിടെ ത്രീ ഡി പ്രൊജക്ഷനും ഉണ്ട്. നമ്മുടെ ഏറ്റവും വലിയ സ്ക്രീനായ സാറയിൽ ത്രീ ഡി പ്രൊജക്ടറും വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ത്രീ ഡി പ്രൊജക്ഷൻ നമുക്കുണ്ട്. ഞാനിപ്പം ഈ ഇതിലോട്ട് കയറിയിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. ഈ കോവിഡ് കഴിഞ്ഞ ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ നമ്മൾ മരക്കാറ് വെച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ബിസിനസ്സിലോട്ട് കയറിയിട്ടുള്ളത്. അതിന് മുമ്പ് ചെറുതായിട്ട് അപ്പനെ സഹായിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, പുറകിൽ എങ്ങനെയാണ് സിനിമ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്നും ഐഡിയ ഇല്ലായിരുന്നു. വെച്ച് വന്നപ്പോഴാണ് ഇതിൻ്റെ ഓരോ പൊളിറ്റിക്സും എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലായി തുടങ്ങിയതൊക്കെ. അതും പിന്നെ ഭയങ്കര പാഷനേറ്റ് ആണോ എന്ന് ചോദിച്ചായിരുന്നു ഇതിനെപ്പറ്റി. അപ്പോൾ ഇതെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ, കുഴപ്പമില്ല. ഭയങ്കര പാഷനേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എല്ലാം ഒന്ന് പഠിച്ച് വരുന്നു വരുന്തോറും കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആയി വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു നല്ലൊരു ഫീൽഡാണ് ശരിക്കും നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റിയത്. അത് മര്യാദയ്ക്കെല്ലാം ഒന്ന് കണ്ട് ചെയ്ത് പഠിക്കേണ്ട ഒരു താമസം, എല്ലാം ഒന്ന് അറിഞ്ഞ് വരേണ്ട ഒരു താമസം ഉണ്ടായിരിക്കും.
How are you going to catch the bloody culprit? Tell me.
പുറത്തിറങ്ങിയ ഉടനെ തന്നെ നീ നല്ല ഗിമ്മിക്സ് കാട്ടി തുടങ്ങിയല്ലേ?
ആലിക്ക് താരയോട് നല്ല പ്രണയായിരുന്നല്ലേ?